മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള അവതാരകയാണ് പേളി മാണി. രസകരമായ സംസാര ശൈലിയും ലളിതമായ പെരുമാറ്റവുമാണ് പേളിയെ പ്രിയങ്കരിയാക്കിയത്. മഴവിൽ മനോരമയിലെ D4 dance reality ഷോയിലെ അവതാരകയായി എത്തിയാണ് പേളി പ്രേക്ഷക മനസ്സിലിടം നേടിയത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിലൂടെയാണ് പേളി ശ്രീനിഷ് അരവിന്ദിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. നില, നിതാര എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. ഇളയ മകൾ നിതാരയുടെ ജന്മശേഷം വീണ്ടും തന്റെ യൂട്യൂബ് ചാനലും അഭിമുഖങ്ങളുമൊക്കെയായി വീണ്ടും സജീവമാവുകയാണ് പേളി. ഇപ്പോഴിതാ ചിങ്ങം 1-ന് പുതിയൊരു തുടക്കം കുറിച്ച സന്തോഷം പങ്കിടുകയാണ് താരം. ഇന്ന് ചിങ്ങം 1, മലയാളം പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എന്റെ ഹൃദയത്തിൽ പതിഞ്ഞൊരു കാര്യം ഒടുവിൽ ഞാൻ ടിക്ക് ചെയ്യുന്നു. ഭരതനാട്യത്തിലേക്ക് മടങ്ങുന്നു. എന്റെ ഗുരു ഇന്നെത്തി. പരമ്പരാഗത രീതിയിൽ ഗുരുദക്ഷിണ നൽകിയ ശേഷം ഞങ്ങൾ എന്റെ ആദ്യ പാഠം ആരംഭിച്ചു. എന്റെ ഹൃദയം ഒരിക്കലും മറക്കാത്തത് ഓർക്കാൻ എന്റെ കാലുകൾ ശ്രമിക്കുന്നത് പോലെ തോന്നി. കുട്ടിക്കാലത്ത് എന്റെ ആദ്യ ഗുരു താര കല്യാണിൽ നിന്നാണ് ഞാൻ ശാസ്ത്രീയ നൃത്തം പഠിച്ചത്. ഞാനും നൃത്തം ചെയ്തു, വളഞ്ഞു വീണു. പക്ഷേ ജീവിതം മുന്നോട്ട് പോയപ്പോൾ എനിക്കത് താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു അമ്മയെന്ന നിലയിൽ പുതിയ എന്തെങ്കിലും ആരംഭിക്കാൻ ഒരിക്കലും വൈകിയിട്ടില്ലെന്ന് എന്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ തന്നെയും. നിങ്ങളുടെ പേശികളാദ്യം മറ്റെന്തെങ്കിലും വിചാരിച്ചാലും. പുതിയ തുടക്കങ്ങൾ, വേദനയുള്ള പേശികൾ, അഭിനിവേശങ്ങൾ വീണ്ടും കണ്ടെത്തുന്നതിലുള്ള സന്തോഷം പേളി കുറിച്ചു. ഗുരുവിന് ദക്ഷിണ നൽകുന്ന പേളിയെ ചിത്രങ്ങളിൽ കാണാം. ഒപ്പം ശ്രീനിഷിനെയും മക്കളായ നിലയെയും നിതാരയെയും.